അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റമദാൻ സീരീസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയരെ, ആയത്തുൽ കുർസിയുടെ ഫളായിലുകളാണ് നാം പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുമായുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭാഷണമാണ് നാം സൂചിപ്പിച്ചത്. അതിൽ യാ അബാ മുൻസിർ അതദ്രി അയ്യു ആയത്തിൻ ഫീ കിതാബില്ലാഹ് അതദ്രി അയ്യു ആയത്തിൻ ഫീ കിതാബില്ലാഹി മഅക അഅലം എന്ന് ചോദിച്ചു. അതിനുത്തരം അബൂ മുൻസിർ റളിയല്ലാഹു അൻഹു, അതായത് ഉബയ്യ് ഇബ്നു കഅബിൻ്റെ വിളിപ്പേരാണ്, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിളിപ്പേരാണ് അബൂ മുൻസിർ. അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ ലിയുഹ്നികൽ ഇൽമ യാ അബാ മുൻസിർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതൊരു ആശീർവദിക്കലാണ്, അഭിനന്ദിക്കലാണ്, അംഗീകരിക്കലാണ്. ലിയുഹ്നികൽ ഇൽമ യാ അബാ മുൻസിർ, അബൂ മുൻസിറെ, നിങ്ങളുടെ ഈ അറിവുണ്ടല്ലോ, അത് വിജയത്തിലേക്കെത്തിക്കുന്ന അറിവാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അദ്ദേഹത്തെ അഭിനന്ദിച്ചു എന്നർത്ഥം. ഈ രൂപത്തിൽ മഹത്വമാണ്, അഅലമാണ് എന്ന് പറയപ്പെട്ട ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസിയുടെ ആദ്യ ഭാഗം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്നുള്ളതാണ്. കൂട്ടത്തിൽ നാം ഒന്നുകൂടി ഓർക്കേണ്ടത്, ഇരുപത്തിയൊന്നോളം അള്ളാഹുവിൻ്റെ ഇസ്മുകളും അഞ്ച് പേരുകളുമാണ് ആയത്തുൽ കുർസിയിലുള്ളത്. ഇസ്മ, അസ്മാ ഉല്ലാഹ്, അള്ളാഹുവിൻ്റെ അഞ്ച് ഇസ്മുകളും ഇരുപതിലധികം സിഫാത്തുകളും. സിഫാത്ത് എന്ന് പറഞ്ഞാൽ വിശേഷണം എന്നാണ് പറയുക. അൽ അസ്മാ വ സിഫാത്ത്, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമഗുണ വിശേഷണങ്ങൾ. അതിൽ അള്ളാഹു, അൽ ഹയ്യു, അൽ ഖയ്യൂം, അൽ അലി, അൽ അലീം, ഈ അഞ്ച് പേരുകളും ബാക്കി ഇരുപതിലധികം സിഫാത്തുകളുമാണ് ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധ്യനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് തുടക്കത്തിൽ പറഞ്ഞ ഒരു വിഷയം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൽ വിശുദ്ധ ഖുർആൻ തന്നെ പല പേരുകളിൽ അറിയപ്പെട്ടിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹീമിൽ ഷജറത്തുൻ ത്വയ്യിബ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹിമിൽ തന്നെ അൽ ഖൗലു സാബിത്ത് എന്ന് അള്ളാഹു വിളിച്ചിട്ടുണ്ട്. അതേപോലെ അൽ ഉർവത്തുൽ വുസ്ഖ എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സൂറത്തുൽ നബയിൽ അസ്വവാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സുഖ്റുഫിൽ അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഖുർആനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഒരുപാട് പേരുകൾ അള്ളാഹു തന്നെ വിളിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അഫ്ദലു ദിക്റാണ്. അഫ്ദലു ദുആ അൽഹംദുലില്ലാ, അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് കലിമത്തുൽ ഇഖ്ലാസ് ആണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്ത് തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് കലിമത്തു തഖ്വയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിയെക്കുറിച്ച് ഒരുപാട് പ്രാധാന്യം ഹദീസിലും ഖുർആനിലും വന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്ന് സൂചിപ്പിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹിയെക്കുറിച്ച് നിരവധി ശ്രേഷ്ഠതകൾ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുആകളും ഹദീസിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് അതിൻ്റെ ഫലായിലുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകൾ എന്തൊക്കെയാണ്, ആ ദിക്റുകളുടെ ആ പ്രാർത്ഥനകളുടെ മഹത്വം എന്താണ്, പ്രതിഫലം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് വിശദമായി പഠിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.